ഹലോ, izamaryamcollectionsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ satin covered black satin covered head ബാൻഡിൽ ചെയ്തെടുക്കുന്ന ഒരു സിമ്പിൾ ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഒന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പേർപ്പിൾ കളറ് ഫോം ഫ്ലവർ എടുത്തിട്ടുണ്ട്. അതൊരു ബഞ്ചൊന്നും വേണ്ട, രണ്ടെണ്ണം മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഗോൾഡൻ കളർ പോളൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ ടു ലൈനൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വാങ്ങിക്കുന്ന സ്റ്റോൺ ഷീറ്റാണ്. സ്റ്റോൺ ഷീറ്റിൽ ഞാനൊരു സ്റ്റോണിൻ്റെ കളർ ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, ഗോൾഡൻ കളറാണ് ഷീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് വേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ഫെൽറ്റ് ഷീറ്റ്, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഗോൾഡൻ കളർ പോളൻസിൻ്റെ ആ ഒരു മോൾ ഭാഗം, അതായത് ആ മുട്ട് ഭാഗങ്ങൾ മാത്രം മതി കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒട്ടിച്ച് കൊടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അടിഭാഗം നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാം. ലീഫ് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ ആ ലീഫ് എടുക്കുന്നില്ല, ഞാനത് ഒഴിവാക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മൂന്ന് അല്ലി മൂന്നല്ലി ഗോൾഡൻ പോളൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മൂന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മാത്രമാണ് കേട്ടോ ഇത് നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തുള്ള ഫെൽറ്റ് ഷീറ്റിലേക്ക് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഓഫ് ഷെയ്ഡ് ഫെൽറ്റ് ഷീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പേർപ്പിൾ കളർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഗോൾഡൻ കളർ അങ്ങനെ മാച്ചാക്കി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ആ ലീഫിനൊക്കെ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ പോളൻസിനെ മൂന്ന് ഭാഗമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു പേർപ്പിൾ കളറ് ഫ്ലവർ എടുത്തിട്ടുണ്ട്. ആ രണ്ട് ഫ്ലവറിൻ്റെ അടിഭാഗവും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് അതിൻ്റെ ആ കമ്പി, ആ ഒരു കമ്പി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കവിടെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് ആ ഒരു ഫോം വിട്ടു പോവാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഗോൾഡൻ പോളൻസ് ഒട്ടിച്ച് വെച്ചിട്ടുള്ള ഈ ഫെൽറ്റ് ഷീറ്റിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, അതിലേക്ക് ഈ ഇത് ഗമ്മ് തേച്ചിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവറും കൂടെ ഒട്ടിച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ ഫ്ലവറും കൂടെ നമുക്കിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. കണ്ടോ, നല്ലൊരു ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ തന്നെ നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഒരു രണ്ട് ഫ്ലവർ കൊടുത്താൽ മതി. കൂടുതൽ കൊടുക്കണമെങ്കിൽ കൂടുതൽ കൊടുക്കാം. ഒരു സാറ്റിൻ ഹെഡ് ബാൻഡിൻ്റെ ഒരു സൈഡ് പോർഷനിലേക്കായിട്ട് നമുക്കതിനെ ഒട്ടിച്ച് കൊടുക്കാം. ഈ ഒരു സൈഡിലേക്ക് വരുന്ന രീതിക്ക് നമുക്കതിനെ നമുക്ക് ഏകദേശം ഒരു അളവിന് നോക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഞാനതൊന്ന് ഫിക്സ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് ഫെൽറ്റ് ഷീറ്റിനെ ഒരു സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അടിഭാഗത്ത് ഹെയർ ബാൻഡും കൂട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ നല്ല ഒന്ന് ഫിക്സ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി അടുത്തതായിട്ടാണ് നമുക്കിതിനെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോൺ ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാൻ പോണത്. അപ്പോൾ സ്റ്റോൺ ഷീറ്റിനെ നമ്മൾ ആദ്യം ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ഒരു പോർഷൻ ഹെഡ് ബാൻഡിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒട്ടിക്കാതെ ഇങ്ങനെ വച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലവറിൻ്റെ ഭാഗം വരെ നമുക്ക് എത്ര വേണമെന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. എന്നിട്ട് ആ അളവിനനുസരിച്ച് നമുക്കതിനെ അളവിനനുസരിച്ച് മാത്രം നമുക്ക് സ്റ്റോൺ ഷീറ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കാരണം അളവ് തെറ്റാതെ വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുപോലെ അളവ് കറക്റ്റായിട്ട് നമുക്ക് അതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം സാറ്റിൻ ഹെഡ് ബാൻഡിൻ്റെ മുകളിലേക്ക് പശ തേച്ചിട്ട് ഈ ഒരു സ്റ്റോൺ ഷീറ്റിൻ്റെ പോർഷൻ നമുക്കവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അതായത് ആ ബ്ലാക്ക് കളർ മൊത്തത്തിൽ കവർ ചെയ്യാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് സ്റ്റോ ഒരു ഗോൾഡ് ഗോൾഡൻ ഷെയ്ഡ് വരുന്നൊരു സ്റ്റോൺ ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കണ്ടോ, നല്ല ഭംഗി. നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ കണ്ടോ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഒട്ടിക്കുന്ന ഭാഗമൊന്നും കൊടുത്തിട്ട് വീഡിയോൻ്റെ ലെങ്ത്ത് ഞാൻ കൂട്ടിയിട്ടില്ല. നോർമലി നമ്മൾ ഒട്ടിക്കുന്ന രീതിയിൽ പശ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഭാഗം നമ്മൾ മൊത്തത്തിൽ സ്റ്റോൺ ഷീറ്റ് വെച്ച് കവർ ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് ആ ബാക്കി ഭാഗത്തുകൂടെ ഹെഡ് ബാൻഡിൻ്റെ ബാക്കി ഭാഗത്തുകൂടെ നമ്മൾ ഈ ഒരു സ്റ്റോൺ ഷീറ്റ് വെച്ച് നോക്കിയിട്ട് അളന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് അപ്പുറത്തെ സൈഡ് ചെയ്ത പോലെ തന്നെ നല്ല രീതിക്ക് ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ളായി ഒട്ടിച്ച് കഴിഞ്ഞ് അത് സെറ്റായതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അപ്പോൾ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സ്റ്റോൺ ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര തന്നെ ഭംഗിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. അതായി നല്ലൊരു ഭംഗിയിൽ ആ ഒരു ഗോൾഡൻ പോളൻസിൻ്റെ കൂടെ തന്നെ ഗോൾഡൻ കളർ സ്റ്റോൺ ഷീറ്റും കൂടി കൊടുത്തപ്പോൾ നല്ല രീതിക്ക് തന്നെ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ശ്രദ്ധിച്ച് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വീഡിയോ കൂടാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ മോക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തൊരു ഹെയർ ബാൻഡാണ്. ടു ലൈനിൽ golden colour stone sheet cut ചെയ്തെടുത്തതാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പ്ലെയിൻ ഹെഡ് ബാൻഡിലാണ് ഗോൾഡൻ കളർ ഹെഡ് ബാൻഡ് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗോൾഡൻ കളർ ഹെഡ് ബാൻഡിൻ്റെ മുകളിലോട്ട് നല്ല രീതിക്ക് തന്നെ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഭംഗിയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.